ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് June മുപ്പത് മുതൽ November പതിനാല് വരെ കുംഭരാശിയിൽ നിൽക്കുന്ന ശനിക്ക് വക്രഗതി വരുന്നു. ഇപ്പം ശനി വക്രഗതിയിലാകുന്നതിൻ്റെ നേട്ടങ്ങളും ദോഷങ്ങളും ആർക്കാണ് എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും ശനിയുടെ വക്രസ്ഥിതി കൊണ്ടുണ്ടാകുന്ന ഗുണദോഷങ്ങളെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ വക്രസ്ഥിതിയെ പറ്റി ഒന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് June മുപ്പത് മുതലാണ് കുംഭരാശി നിൽക്കുന്ന ശനിക്ക് വക്രഗതി വരുന്നത്. November പതിനാല് വരെ ആ കുംഭരാശിയിൽ ശനിക്ക് വക്രഗതിയായിരിക്കും. അതായത് ഏകദേശം നാലര മാസത്തോളം ശനി വക്രസ്ഥിതിയിൽ വരുന്നു. അപ്പോൾ ഒരു ഗ്രഹം വക്രസ്ഥിതിയിലാകുമ്പോൾ അതിൻ്റെ അടിസ്ഥാന സ്വഭാവങ്ങളിൽ ചില മാറ്റങ്ങളുണ്ടാകും. അതിനാൽ ആ ഗ്രഹത്തിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന ഫലങ്ങൾക്കും മാറ്റങ്ങളുണ്ടാകും. ഇപ്പൊ ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ പൊതുവെ അതിൻ്റെ ചേഷ്ടാബലം കൂടും, അതായത് അതിൻ്റെ ശക്തി കൂടും. അപ്പോൾ ശനി തരുന്ന ഫലങ്ങൾക്ക് അത് ഗുണഫലമായാലും ദോഷഫലമായാലും അതിൻ്റെ ആ പ്രഭാവം കൂടും എന്നുള്ളതാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഈ വക്ര വക്രശനിയെ അല്ലെങ്കിൽ വക്രഗ്രഹത്തെ ശക്തഗ്രഹം എന്ന് നമ്മൾ പൊതുവെ പറഞ്ഞു വരുന്നത്. ഇപ്പോൾ കുംഭരാശിയിൽ ഇപ്പോൾ ശനി മൂലത്രികോണ രാശിയിൽ ബലവാനായിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ ജൂൺ മുപ്പത് മുതലാണ് ആ ശനി വക്രസ്ഥിതിയിൽ വരുന്നത്. പ്രത്യേകിച്ച് മകരം, കുംഭം രാശികളുടെ അധിപനാണ് ശനി എന്നതിനാൽ ഈ വക്രസമയത്ത് രണ്ട് രാശികളുടെയും ഒരു കമ്പൈൻഡ് ഇഫക്റ്റ് ആയിരിക്കും ശനി നൽകുന്നത്. ഇപ്പൊ ശനി എന്ന് പറയുമ്പോൾ കർമ്മത്തിന്റെ ഗ്രഹമാണ്, നീതിയുടെ ഗ്രഹമാണ്, അച്ചടക്കത്തിന്റെ ഗ്രഹമാണ്. അപ്പം നല്ല മാർഗങ്ങളും അതുപോലെ ധർമ്മമാർഗങ്ങൾ അവലംബിച്ച് നീതിബോധത്തോടുകൂടി കർമ്മം ചെയ്യുന്നവർക്ക് പൊതുവെ വക്രശനി സത്ഫലം നൽകും. അതിന് വിപരീതമായിട്ടുള്ള മാർഗങ്ങൾ അവലംബിക്കുന്നവർക്ക് ആ ശനി ദോഷഫലവും നൽകും എന്ന് നമ്മൾ പൊതുവെ മനസ്സിലാക്കുക. ഇപ്പൊ പൊതുവെ ശനി ഇപ്പോൾ സഞ്ചരിക്കുന്നത് പ്രത്യേകിച്ച് ഗുരുവിൻ്റെ നക്ഷത്രത്തിലാണ്, pooruruttaathi നക്ഷത്രത്തിലാണ്. അത് ഒക്ടോബർ രണ്ട് വരെ ആ ശനി ഗുരുവിൻ്റെ നക്ഷത്രത്തിൽ ഉണ്ടായിരിക്കും. അതിനുശേഷം വക്രത്തിൽ ആ ശനി chathayam നക്ഷത്രത്തിൽ, അതായത് രാഹുവിൻ്റെ നക്ഷത്രത്തിലായിരിക്കും വക്രസഞ്ചാരം നടത്തുന്നത്. നവംബർ പതിനഞ്ചാവുമ്പോൾ ആ വക്രസഞ്ചാരമൊക്കെ നിർത്തി ആ ശനി ആ പ്രോഗ്രസീവായിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റിലേക്ക് വരുന്നു. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ ശനി വക്രസ്ഥിതിയിൽ വരുമ്പോൾ ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ആ വക്രശനി സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പാദത്തിൽ പെടുന്നവർക്ക് ശനിയുടെ വക്രസ്ഥിതി എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ്. ഇപ്പം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ശനി എന്ന് പറയുന്നത് പത്താം ഭാവത്തിൻ്റെയും പതിനൊന്നാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഇപ്പോൾ ആ ശനി പതിനൊന്നാം ഭാവരാശിയിൽ മൂലത്രികോണ രാശിയിൽ ബലവാനായിട്ട് നിൽക്കുകയാണ്. ജൂൺ മുപ്പത് മുതൽ നവംബർ പതിനാല് വരെ ആണ് ആ പതിനൊന്നാം ഭാവരാശി നിൽക്കുന്ന ശനി വക്രസ്ഥിതിയിൽ വരുന്നത്. അപ്പോൾ പൊതുവെ പത്തും പതിനൊന്നും ഭാവത്തിൻ്റെ അധിപതിയായുമ്പോൾ കർമ്മത്തിൻ്റെയും കർമ്മനേട്ടത്തിൻ്റെയും ധനനേട്ടത്തിൻ്റെയും സൗഹൃദങ്ങളുടെയും സാമൂഹ്യ ബന്ധങ്ങളുടെയും പൊതുവെ ആഗ്രഹങ്ങളുടെയും ആഗ്രഹ സാഫല്യങ്ങളുടെയും സ്ഥാനത്താണ് ആ ശനി നിൽക്കുന്നത്. അവിടെയാണ് ആ ശനി വക്രസ്ഥിതിയിൽ വരുന്നത്. അപ്പോൾ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും പ്രത്യേകിച്ച് പത്താം ഭാവാധിപൻ ഒരു കേന്ദ്ര സ്ഥാനാധിപതിയായിട്ടുള്ള ഗ്രഹം, അതും ശനി ഒരു തമോഗ്രഹമാണ്. ആ തമോഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ പൊതുവെ ഗുണഫലം ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. കാരണം ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ചേഷ്ടാബലം കൂടുന്നു. അത് പ്രത്യേകിച്ച് ഈ കൂറുകാരുടെയും ലഗ്നക്കാരുടെയും കഴിവുകൾ കൂട്ടും, അവരെ കൂടുതൽ പ്രയത്നത്തിലേക്ക് പ്രേരിപ്പിക്കും. അതിനനുസരിച്ചുള്ള ഒരു പ്രയത്നഫലം നൽകുന്നതിന് ആ ശനി സഹായകമാകും എന്ന് മനസ്സിലാക്കുക. അതേ പ്രത്യേകിച്ച് നമ്മൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിൽ മേഖലയിൽ മുമ്പ് വന്ന വീഴ്ചകൾ അത് വീണ്ടും വരികയും അത്തരത്തിലുള്ള വീഴ്ചകൾ തിരുത്തി അവയെ മുന്നോട്ട് തിരുത്തി തിരുത്തി അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറ്റി പ്രയത്നം കാര്യക്ഷമമാക്കി പോകുന്നവർക്ക് കർമ്മ നേട്ടങ്ങൾ ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ വീഴ്ചകൾ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് ശനി ഒരു നീതിബോധത്തിൻ്റെ ഗ്രഹമാണ്, ധർമ്മത്തിൻ്റെ ഗ്രഹമാണ്. അപ്പോൾ നമ്മൾ തെറ്റുകൾ തിരുത്തി പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം കർമ്മമണ്ഡലം ശക്തമാകും എന്ന് പറയാം. പ്രയത്നമൊക്കെ കാര്യക്ഷമമാകും. അത് പൊതുവെ കർമ്മനേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഈ വക്രശനി സഹായകമാകും. അതുപോലെ തന്നെ ഈ പത്താം ഭാവാധിപനായിട്ടുള്ള ശനി പതിനൊന്നില പതിനൊന്നിലാണ് വക്രത്തിലാകുന്നത്. അപ്പൊ ചിലപ്പോ ഈ തൊഴില് നഷ്ടപ്പെട്ടവർക്ക് അല്ലെങ്കിൽ തൊഴിലിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വന്നവർക്ക് ആ തൊഴിൽ കിട്ടുന്നതിനോ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതിനും ഒക്കെ ഒരു സാധ്യതയുണ്ട്. അത് അതിനുള്ള ഒരു പരിശ്രമമൊക്കെ ഈ കൂറുകാരുടെ ഭാഗത്ത് ഈ വക്രശനി സമയത്തുണ്ടാകും. അതുപോലെ പഴയ സൗഹൃദങ്ങൾ വീണ്ടും വരുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ പുതിയ സൗഹൃദങ്ങളും ബന്ധങ്ങളും ഒക്കെ ചിലപ്പോൾ പുനർ പുനരവലോകനം ചെയ്യുന്നതിനൊക്കെ ഉള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ മുമ്പ് ചെയ്ത നല്ല പ്രവർത്തനങ്ങളുടെയൊക്കെ ഫലം ഈ സമയത്ത് കിട്ടുന്നതിനും സാധ്യതയുണ്ട്. ആഗ്രഹങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്യങ്ങളിലൊക്കെ തന്നെ ആഗ്രഹങ്ങളിലും അതുപോലെ നമ്മുടെ ലക്ഷ്യങ്ങളിലുമൊക്കെ പൊതുവെ ഒരു മാറ്റമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകാം. ശനി ജന്മരാശിയിലും അഞ്ചാം ഭാവരാശിയിലും അഷ്ടമ ഭാവരാശിയിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ ജന്മരാശിയിലെ ദൃഷ്ടി എന്ന് പറയുന്നത് നീച ദൃഷ്ടിയാണ്. അത് വലിയ ദോഷം ചെയ്യില്ല. ഒക്ടോബർ രണ്ട് വരെ ആ ശനി സഞ്ചരിക്കുന്നത് ഗുരുവിൻ്റെ നക്ഷത്രത്തിലാണ്. ഗുരുവാണെങ്കിൽ ധനസ്ഥാനത്ത് നിൽക്കുന്ന സമയവുമാണ്. അതിനാൽ ഇപ്പോൾ തൊഴിലിൽ തൊഴിൽ വഴിയുള്ള വരുമാനം, അതുപോലെ ധനനേട്ടം ഒക്കെ ഈ സമയത്ത് അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒക്ടോബർ രണ്ട് മുതൽ ആ ശനി നവംബർ പതിനാല് വരെ രാഹുവിൻ്റെ നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. രാഹു ആണെങ്കിൽ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. ആ സമയം ഒക്ടോബർ രണ്ടൊക്കെ കഴിയുമ്പോൾ ധനസ്ഥിതിയിൽ ചിലപ്പോൾ ഒരു ഫ്ലക്ച്വേഷൻ വന്നു എന്ന് വരാം. അത് ചിലപ്പോൾ ധനച്ചെലവുമൊക്കെ ആ സമയത്ത് കൂടുന്നതിനൊക്കെ സാധ്യതയുണ്ട് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ നാലാം ഭാവത്തിൻ്റെ, അതായത് നാലാം ഭാവത്തിൻ്റെ അഷ്ടമത്തിലാണ് ആ ശനി വക്രത്തിൽ വരുന്നത് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് അത് പ്രത്യേകിച്ച് ഈ സ്ഥാവര വസ്തുക്കൾ വാങ്ങുന്നതിന് ഉള്ള തടസ്സങ്ങൾ ഒക്കെ ക്രമേണ മാറും. ഇപ്പോൾ വസ്തുവൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നിലവിലുണ്ടെങ്കിൽ അത്തരം തടസ്സങ്ങളൊക്കെ ഈ വക്രശനി സമയത്ത് മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ വക്രശനി എന്ന് പറയുന്നത് അഞ്ചില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അഞ്ചില് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അത് വിദ്യാർത്ഥികളുടെ അത് അവരുടെ പരീക്ഷകളിലൊക്കെ ഒരു ഉണർവുണ്ടാക്കും. പ്രത്യേകിച്ച് പരീക്ഷകളിലൊക്കെ ഒരു പെർഫോമൻസ് ആലൻസയൊക്കെ മാറുന്നതിനും പെർഫോമൻസ് മെച്ചപ്പെടുത്തുന്നതിനുമൊക്കെ ആ വക്രശനി സഹായകമാകും. ശനി ജന്മരാശിയിലും അഷ്ടമത്തിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. കാരണം ശനിയുടെ ശത്രുരാശിയാണ് ഈ ഒന്നാം ജന്മരാശിയും അതുപോലെ അഷ്ടമരാശിയും എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാര്യത്തിൽ പ്രത്യേകിച്ച് ഈ കൂറുകാർക്ക് അവബോധം ഉണ്ടാകണം. അതായത് ചെയ്യുന്ന കർമ്മം അത് നല്ല വഴിക്കാണോ, നിയമപരമായിട്ടുള്ള നിയമാനുസൃതമായിട്ടുള്ള കർമ്മമാണോ, അതോ തെറ്റായ വഴിയിലാണോ എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ കർമ്മഫലം ഈ കൂറുകാർക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നല്ല കർമ്മങ്ങൾക്ക്, സത്കർമ്മങ്ങൾക്ക് നല്ല ഫലവും ദുഷ്കർമ്മങ്ങൾക്ക് ദോഷഫലവും ദുഷ്ഫലവും ഈ ശനി നൽകും എന്ന് മനസ്സിലാക്കുക. ശനി jathakam ത്തിൽ ഇഷ്ടസ്ഥാനത്താണെങ്കിൽ പ്രശ്നങ്ങൾ ഈ കൂറുകാർക്ക് കുറയും എന്ന് അറിയുക.
ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ഈ ശനിയുടെ വക്രസ്ഥിതി എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാക്കുമെന്ന് നോക്കാം. ഇടവക്കൂറുകാരെന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദത്തിൽ പെടുന്നവർ രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. അപ്പൊ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ശനി എന്ന് പറയുന്നത് ഒൻപതും പത്തും ഭാവാധിപനാണ്. ശനി യോഗകാരകനാണ്. ശനി പത്തിൽ മൂലത്രികോണ രാശിയിൽ ഇപ്പോൾ നിൽക്കുന്ന സമയമാണ്. അത് ജൂൺ മുപ്പത് മുതൽ നവംബർ പതിനാല് വരെ ആ ശനി വക്രസ്ഥിതിയിൽ സഞ്ചരിക്കുകയാണ്. അപ്പം പത്താം ഭാവം എന്ന് പറയുന്നത് തൊഴിലിൻ്റെ ഭാവമാണ്, ഉപജീവനത്തിൻ്റെ മാർഗമാണ്, നമ്മുടെ പദവിയുടെ ഭാഗമാണ്, നമ്മുടെ പ്രശസ്തിയുടെയൊക്കെ ഭാവമാണ്. അപ്പോൾ യോഗകാരകനായിട്ടുള്ള ശനി പത്തില് വക്രത്തിൽ വരുന്നത് അത്രത്തോളം ഗുണകരമല്ല. മാത്രമല്ല ശനി കർമ്മകാരകനും കൂടിയാണ്. അപ്പൊ ചിലർക്ക് തൊഴിലിൽ ചില വെല്ലുവിളികൾ, ചില പ്രശ്നങ്ങൾ ചിലപ്പോൾ ഈ വക്രശനി സമയത്ത് അഭിമുഖീകരിക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. വർക്ക് പ്രഷറൊക്കെ ഉണ്ടാകാം. അതുപോലെ പെട്ടെന്നുള്ള നേട്ടങ്ങളേക്കാൾ തൊഴിലിൽ സ്ഥായിയായിട്ട് ദീർഘകാലമായ നേട്ടങ്ങൾക്കും തൊഴിൽ സ്ഥിരതയ്ക്കുമുള്ള ഒരു തന്ത്രം വേണം ഈ സമയത്ത് ഈ കുറുകാര് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ശ്രദ്ധിച്ചു പോകുന്നവർക്ക് ഈ തൊഴിലിലെ പ്രശ്നങ്ങൾ ക്രമേണ കുറയും. തൊഴിലന്വേഷകർക്ക് ഹാർഡ് വർക്ക് വേണ്ടി വരുന്ന സമയമാണ്. അതുപോലെ ശനി ഒൻപതാം ഭാവാധിപനുമാണ്. അതിനാൽ തൊഴിലിൽ പ്രത്യേകിച്ച് ധർമ്മചിന്തയിലൂടെ നീതിബോധത്തിലൂടെ കർമ്മം ചെയ്യുന്നവർക്ക് ശനിയുടെ കടാക്ഷമൊക്കെ കിട്ടുമെന്ന് മനസ്സിലാക്കുക. മേലുദ്യോഗസ്ഥരുടെയൊക്കെ മാർഗനിർദ്ദേശങ്ങൾ ഫോളോ ചെയ്ത് ഡ്യൂട്ടി ബൗണ്ടായിട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് കർമ്മനേട്ടം ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. കർമ്മ മേഖലയിൽ അവർക്ക് ഭാഗ്യമുണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. അത്തരക്കാരെ ശനി സഹായിക്കുകയും ചെയ്യും. ഇപ്പൊ ധർമ്മഭാവത്തിന്റെ രണ്ടിലാണ് ഈ ശനി നിൽക്കുന്നത്. അത് പ്രത്യേകിച്ച് അധർമ്മമാർഗങ്ങൾ അവലംബിച്ച് അനീതിയും ഒക്കെ അനീതിയൊക്കെ അവലംബിച്ച് കർമ്മം അവലംബിച്ച് മേലുദ്യോഗസ്ഥരുടെയൊക്കെ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കാതെ അത് ലംഘിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവർക്ക് കർമ്മദോഷത്തിനാണ് സാധ്യത. അതായത് നല്ല മാർഗങ്ങളും നല്ല ചിന്തകളും ഒക്കെ ഫോളോ ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ശനി ആയതുകൊണ്ട് ധർമ്മഭാവത്തിൻ്റെ അധിപനും കൂടിയാണ് ശനി എന്നുള്ളത് കൊണ്ട് അത്തരം നല്ല മാർഗങ്ങൾ സ്വീകരിക്കുന്നവർക്ക് ശനിയുടെ കടാക്ഷം ഉണ്ടാകും. അതുകൊണ്ട് നമ്മുടെ അങ്ങനെയുള്ളവർക്ക് കർമ്മ പുരോഗതിയൊക്കെ ഉറപ്പുവരുത്താൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പോൾ തൊഴിലിലെ തടസ്സം, തൊഴിലിലെ നഷ്ടം ഒക്കെ വന്നവർക്ക് അവർക്ക് നന്മയിലേക്ക് പോകാനുള്ള, നല്ല മാർഗങ്ങളിലേക്ക് പോകാനുള്ള ഒരു അവസരമാണ് ഈ വക്രശനി നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. ഇപ്പൊ ശനി പന്ത്രണ്ടില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് നീചദൃഷ്ടിയാണ്. മാത്രമല്ല ശനി ഇപ്പോൾ ഗുരുവിൻ്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയവുമാണ്. ആ ഗുരുവാണെങ്കിൽ ജന്മരാശിയിൽ നിൽക്കുന്ന സമയം കൂടിയാണ്. അതിനാൽ ഈ വിദേശത്തൊക്കെ തൊഴിൽ, അതുപോലെ ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അവയുടെ തടസ്സങ്ങളൊക്കെ മാറാൻ സാധ്യതയുണ്ട്. അതേസമയം തൊഴില് തൊഴില് യാത്രകള്, പഠനം ഇവയുമായി ബന്ധപ്പെട്ടൊക്കെ ഈ സമയത്ത് ചെലവ് അത് പെട്ടെന്ന് കൂടുന്നതിനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഇപ്പോൾ വക്രശനി എന്ന് പറയുന്നത് നാലില് പ്രത്യേകിച്ച് ശത്രു ക്ഷേത്രത്തിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ നാലില് വക്രശനി ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്നവർക്ക് അല്പശ്രദ്ധ ഈ വക്രശനി സമയത്തുണ്ടാകണം. അതുപോലെ വാഹനം വസ്തുക്കളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് വന്നു എന്ന് വരാം. അതുപോലെ ബന്ധുക്കളുമായിട്ട് ഉള്ള ആ റിലേഷൻഷിപ്പിൽ ഒരു കെയർ ഈ സമയത്ത് ഉണ്ടാകണം. അതുപോലെ വക്രശനി ഏഴിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതും ദാമ്പത്യ ബന്ധത്തിലും അതുപോലെ വ്യക്തിബന്ധത്തിലൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കി എന്ന് വരാം. അതേസമയം ഗുരു ആ ഏഴാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അത്തരം പ്രശ്നങ്ങൾക്ക് ഒരു നിയന്ത്രണം ആ ഗുരുവിൻ്റെ ദൃഷ്ടി ഏഴില് വരുന്നത് കൊണ്ടുണ്ടാകും എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ജനി ശനി jathakam അനുകൂല സ്ഥിതിയിലാണെങ്കിൽ പൊതുവെ അവർക്ക് ഈ വക്രശനി സമയം വളരെ ദോഷം ചെയ്യില്ല എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും, അതായത് മകയിരം നക്ഷത്രത്തിന്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് ഈ വക്രശനി സമയത്ത് എന്ത് ഗുണദോഷം അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പോൾ ഈ മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും എട്ടാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനും ശനിയാണ്. ആ ശനി ഇപ്പോൾ ഒൻപതാം ഭാവരാശിയിൽ ബലവാനായിട്ട് നിൽക്കുന്ന സമയമാണ്. ജൂൺ മുപ്പത് മുതൽ നവംബർ പതിനാല് വരെയാണ് ആ ഒൻപതാം ഭാവരാശി നിൽക്കുന്ന ശനി വക്രത്തിൽ വക്രസ്ഥിതിയിലാകുന്നത്. അങ്ങനെ ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ശനി ഒൻപതിൽ വക്രത്തിലാകുന്നത് പൊതുവെ അത്രത്തോളം നല്ലതല്ല. അതേസമയം നല്ല ചിന്തയും നല്ല മാർഗങ്ങളും സാത്വിക മാർഗങ്ങളൊക്കെ അവലംബിച്ച് പോകുന്നവർക്ക്, അതുപോലെ ഗുരുക്കന്മാരുടെയും പിതാവിൻ്റെയൊക്കെ ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളൊക്കെ പിന്തുടരുന്ന പിന്തുടരുന്നവർക്ക് ഈ വക്രശനി എന്ന് പറയുന്നത് വലിയ നേട്ടങ്ങൾ നൽകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പൊ സ്വന്തം കഴിവുകളിൽ ഈ കൂറുകാര് ഈ വക്രശനി സമയത്ത് വിശ്വസിക്കണം. അവരുടെ പരിശ്രമമൊക്കെ തുടരണം. നിലവിലെ പ്രശ്നങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് വീഴ്ചകളൊക്കെ തിരുത്തി പോകുന്നവർക്ക് ഈ വക്രശനി ഗുണം നൽകും എന്നും കൂടെ മനസ്സിലാക്കുക. ഉന്നത വിദ്യയ്ക്ക് അഭ്യസിക്കുന്നവർക്ക് പഠനത്തിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ആവശ്യമായിട്ടുള്ള സമയമാണ്. പൊതുവെ ഭാഗ്യത്തെ മാത്രം ആശ്രയിച്ച് പ്രവർത്തനങ്ങൾ നടത്താതെ അവരുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കി കൊണ്ടുപോകാൻ ഈ വക്രശനി സമയത്ത് ഈ കൂറുകാർ ശ്രദ്ധിക്കണം. കാരണം ഭാഗ്യ അനുഭവം കുറയുന്ന സമയമാകും. ഭാഗ്യഭാവാധിപനാണ് വക്രത്തിൽ വരുന്നു എന്നുള്ളത് കൊണ്ട് അത് ഭാഗ്യാനുഭവം കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല മാർഗങ്ങൾ അവലംബിക്കുന്നവർക്ക്, ധർമ്മമാർഗങ്ങൾ അവലംബിക്കുന്നവർക്ക്, പൊതുവെ ഈശ്വരചിന്തയൊക്കെ കൂടുന്നവർക്ക് പ്രത്യേകിച്ച് ആ വക്രശനി ദോഷം ചെയ്യില്ല എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ദൂരയാത്രകൾ, അതുപോലെ ദൂരയാത്രകൾ പ്ലാൻ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില അപ്രതീക്ഷിത തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അത്തരം യാത്രകൾ അവരുടെ ലക്ഷ്യങ്ങളെ ബാധിക്കാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. അതിനുള്ളൊരു തയ്യാറെടുപ്പ് ഈ ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകണം. അതുപോലെ സാഹചര്യങ്ങളെ അപഗ്രഥിച്ച് അവയെ തരണം ചെയ്യുന്നതിനുള്ള തന്ത്രങ്ങളും ഒക്കെ വേണം ഈ സമയത്ത് ഈ കൂറുകാർ ആവിഷ്കരിക്കുവാൻ. അങ്ങനെ തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിച്ചു പോകുന്നവർക്ക് പ്രത്യേകിച്ച് ദോഷാനുഭവങ്ങൾ കുറയും. അതുപോലെ ആറാം ഭാവത്തിൻ്റെ സുഖസ്ഥാനത്താണ് ശനി വക്രത്തിൽ വരുന്നു എന്നുള്ളത് കൊണ്ട് ശത്രുക്കളുടെയൊക്കെ ശല്യങ്ങൾ കുറയും. പ്രത്യേകിച്ച് തൊഴിലിടത്ത് പ്രശ്നങ്ങളൊക്കെ കുറയും. കേസുകളിലൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്നതിനൊക്കെ സാധ്യത കാണുന്നു. ശനി മൂന്നാം ഭാവത്തിലും ആറാം ഭാവരാശിയിലും അതുപോലെ പതിനൊന്നാം ഭാവരാശിയിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഈ മൂന്ന് ആറ് പതിനൊന്ന് ഭാവങ്ങളിൽ ഈ തമോഗ്രഹങ്ങളുടെ ദൃഷ്ടി എന്ന് പറയുന്നത് അത് ഉപജയഭാവങ്ങളായതുകൊണ്ട് വലിയ ദോഷമുണ്ടാകില്ല എന്ന് മനസ്സിലാക്കുക. മൂന്നാം ഭാവം സൂര്യന്റെ രാശിയാണ്, അത് ശത്രുരാശിയും കൂടിയാണ്, ശനിയുടെ ശത്രുരാശിയാണ്. അപ്പോൾ എങ്കിലും അതുകൊണ്ട് ഈ സഹോദരങ്ങളോടും സുഹൃത്തുക്കളോടും ഒക്കെ തന്നെ അവരോട് കമ്മ്യൂണിക്കേഷനൊക്കെ നടത്തുമ്പോൾ കൂടുതൽ എളിമയും വിനയവും ഒക്കെ ഈ സമയത്ത് ഉണ്ടാകണം. ഏത് കാര്യത്തിലും വിജയം ഉണ്ടാകുന്നതിന് ചെറിയ പ്രാരംഭ തടസ്സങ്ങൾ ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. അതിനുശേഷം മാത്രമേ അവരുടെ പ്രവർത്തനങ്ങളുടെ വിജയം അവർക്കുണ്ടാവൂ എന്ന് മനസ്സിലാക്കുക. ആറിലും വക്രശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആറാം ഭാവം എന്ന് പറയുന്നതും ശത്രുരാശിയാണ്. അത് പ്രത്യേകിച്ച് അത് കുജന്റെ രാശിയാണ്. അപ്പോൾ ശത്രുതാ മനോഭാവമൊക്കെ ഒഴിവാക്കി വാഗ്വാദങ്ങളൊക്കെ ഒഴിവാക്കി കൂടെ വർക്ക് ചെയ്യുന്നവരോട് സഹകരണ മനോഭാവത്തോടുകൂടി പോകുന്നവർക്ക് വക്രശനി വലിയ ദോഷം ചെയ്യില്ല എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല, ആറില് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതും ഈ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ഇപ്പോൾ തൊഴിലിടത്തായാലും മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ കുറുകാരുടെ ഭാഗത്ത് വന്നാലും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാണ്. അതുപോലെ തന്നെ ശനി പതിനൊന്നിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം ശനിയുടെ പതിനൊന്നിലെ ദൃഷ്ടി എന്ന് പറയുന്നത് നീചദൃഷ്ടിയാണ്. അതുകൊണ്ട് സാമ്പത്തിക നേട്ടങ്ങൾക്ക് വലിയ തടസ്സം ഉണ്ടാകില്ല എന്നും കൂടെ മനസ്സിലാക്കുക. ഒൻപതിലാണ് ശനി വക്രത്തിൽ വരുന്നു എന്നുള്ളതിനാൽ ധർമ്മചിന്തകളിലും അതുപോലെ നല്ല മാർഗങ്ങൾ അവലംബിച്ചും നല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത് ഉപാസനാദി കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. അങ്ങനെ പോകുന്നവർക്ക് ശനിയുടെ കടാക്ഷം ഉണ്ടാകും. അത് വക്രശനി അത്തരക്കാരെ ദോഷം ചെയ്യില്ല. മറിച്ച് അധർമ്മങ്ങളും അസാൻമാർഗിക മാർഗങ്ങളുമൊക്കെ അവലംബിച്ച് ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ കടാക്ഷം ഈ സമയത്ത് കുറയും എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ധർമ്മചിന്ത കൂട്ടി മുന്നോട്ട് പോകാൻ ഈ കുറുകാര് ഈ വക്രശനി സമയത്ത് ശ്രദ്ധ കൊടുക്കുക. ഇനി നമ്മൾ കർക്കിടക കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും, അത് അതായത് പുണർത നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് ഈ വക്രശനി എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ്. കർക്കിടകക്കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ശനി എന്ന് പറയുന്നത് ഏഴാം ഭാവാധിപനുമാണ്, അഷ്ടമ ഭാവാധിപനുമാണ്. ഇപ്പോൾ ആ അഷ്ടമഭാവത്തിലാണ് ഇപ്പോൾ ശനി നിൽക്കുന്നത്. ആ ശനി ജൂൺ മുപ്പത് മുതൽ നവംബർ പതിനാല് വരെ അഷ്ടമഭാവത്തിലാണ് വക്രസ്ഥിതിയിൽ വരുന്നത്. അപ്പോൾ പൊതുവെ ജോയിൻ്റ് അസറ്റുകൾ, ഇപ്പോൾ നമ്മൾ കൂട്ട് ആസ്തികൾ, അതുപോലെ ആസ്തികളിലോ അല്ലെങ്കിൽ നമ്മുടെ ഇൻഹെറിറ്റൻസുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിലോ അതുപോലെ അത്തരം മേഖലകളിൽ ചെറിയ പ്രയാസങ്ങൾ, ചില പ്രശ്നങ്ങൾ ചിലപ്പോൾ ഈ വക്രശനി സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിലൊരു കെയർ വേണം. അതേസമയം തൊഴിലുമായി ബന്ധപ്പെട്ട നിലവിലുള്ള പ്രശ്നങ്ങൾ ഈ അഷ്ടമത്തിലെ ശനി വക്രത്തിൽ വരുന്ന സമയത്ത് കുറയും എന്ന് മനസ്സിലാക്കുക. ചിലർക്ക് തൊഴിൽ നഷ്ടപ്പെടുമോ എന്ന ഭയം, അഥവാ തൊഴിൽ നഷ്ടപ്പെട്ടാൽ പുതിയ തൊഴിൽ കിട്ടുമോ, ഇങ്ങനെയുള്ള ചിന്തകൾ അവരെ അലട്ടുന്ന സമയമാണ്. എന്നാൽ എട്ടിൽ ശനി വക്രത്തിൽ വരുന്ന സമയമായതുകൊണ്ട് അത്തരം ചിന്തകൾക്ക് അത്തരം ചിന്തകൾ, ഈ അത്തരം ഭയമൊന്നും ഈ സമയത്ത് വേണ്ടി വരില്ല എന്ന് മനസ്സിലാക്കുക. അപ്പം ഇത്തരം ചിന്തകൾ, പ്രത്യേകിച്ച് നമുക്ക് തൊഴിൽ നഷ്ടപ്പെടുമോ എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ തൊഴിൽ മേഖലയെ, നമ്മുടെ കർമ്മത്തെ കൂടുതൽ ആക്ടിവേറ്റ് ചെയ്യാൻ സഹായിക്കും. നമ്മുടെ മിസ്റ്റേക്കുകൾ തിരുത്തി പോകുന്നതിന് സഹായിക്കും. അങ്ങനെ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് നമ്മുടെ തൊഴിലിലെ അസ്ഥിരതയൊക്കെ മാറ്റുന്നതിന് അഷ്ടമത്തിലെ വക്രശനിയുടെ ആ സമയം വഴിതെളിക്കും എന്ന് മനസ്സിലാക്കുക. പൊതുവെ വ്യക്തിഗതമായ ഒരു പരിവർത്തനം ഈ വക്രശനി സമയത്ത് ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകും. ഇപ്പോൾ ചിലരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളിലിരിക്കുന്ന രഹസ്യങ്ങൾ അത് ചിലപ്പോൾ പുറത്തു വരുന്ന സമയമായിരിക്കും. അത് മുഖാന്തരം എന്തെങ്കിലുമൊക്കെ ഒരു മാനസിക ടെൻഷൻ അവരുടെ ഭാഗത്തുണ്ടായെന്ന് വരാം. അതുപോലെ ഗുരു പതിനൊന്ന് നിൽക്കുന്ന സമയവും കൂടിയാണ് ഇപ്പോൾ. അതുകൊണ്ട് സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ വന്നാൽ തന്നെയും അത്തരം സാമ്പത്തിക പ്രയാസങ്ങൾക്ക് ഒരു പരിഹാരം ആ പതിനൊന്നിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ സ്ഥിതി കൊണ്ട് ഉണ്ടാകും. അതുകൊണ്ട് സാമ്പത്തിക പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെ പറയാം. ഇപ്പൊ ശനി ഏഴാം ഭാവാധിപതിയും കൂടിയാണ്. ആ ഏഴാം ഭാവാധിപതിയായ ശനിയാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അങ്ങനെ ശനി വക്രത്തിൽ അഷ്ടമത്തിൽ വരുന്നത് വരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഏഴാം ഭാവരാശിയിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയവും കൂടെയാണ് എന്നുള്ളതിനാൽ ഇപ്പൊ നമുക്ക് വിവാഹ ആലോചനകളിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറും. ദാമ്പത്യ പ്രശ്നങ്ങളിൽ ദാമ്പത്യ പ്രശ്നങ്ങൾക്കൊരു റിലീഫ്, ഒരു ആശ്വാസം ആ പ്രത്യേകിച്ച് ആ ഏഴാം ഭാവരാശിയിലെ ഗുരുദൃഷ്ടി ഉണ്ടാകുന്ന സമയമായതുകൊണ്ട് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഒക്കെ ഒരു പരിഹാരം ഉണ്ടാകും. ഏഴാം ഭാവം കർമ്മഭാവത്തിന്റെ കർമ്മസ്ഥാനവും കൂടിയാണ്. അത് പ്രത്യേകിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള ചെറിയ നേട്ടങ്ങൾ ആ തൊഴിലിൽ അതുപോലെ ബിസിനസ്സിൽ ഒക്കെ ഉണ്ടാകുന്നതിന് അത് വഴിതെളിക്കും എന്ന് മനസ്സിലാക്കുക. അഷ്ടമത്തിലെ വക്രശനി ധനഭാവത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ ധനഭാവത്തില് അഷ്ടമത്തിലെ ശനി വക്രത്തിൽ നിന്ന് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ധനാഗമം ഉറപ്പുവരുത്തുന്ന പദ്ധതികളിൽ ഈ കൂറുകാരെ ആ പദ്ധതികളിൽ ചേരുന്നതിന് ഈ കൂറുകാരെ പ്രേരിപ്പിക്കും. അതായത് ഇപ്പൊ ചിലപ്പോ നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ട്സ് പോലെയുള്ള, അല്ലെങ്കിൽ ഇൻഷുറൻസ് പോലെയുള്ള, അല്ലെങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് പോലെയുള്ള, അല്ലെങ്കിൽ പെൻഷൻ ഫണ്ട് പോലെയുള്ള അത്തരം പദ്ധതികളിൽ നമ്മുടെ പണം ആ ദീർഘകാല ബെനിഫിറ്റിലേക്ക് വേണ്ടി നിക്ഷേപിക്കുന്നതിനുള്ള ഒരു ഒരു പ്രേരണ ഈ വക്രശനി സമയത്ത് ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകും. അങ്ങനെ വക്രശനി അഞ്ചാം ഭാവരാശിയിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അഞ്ചാം ഭാവരാശിയിൽ ആ വക്രശനി ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അഞ്ചാം ഭാവത്തിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയും കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ നെഗറ്റീവ് തോട്ടുകളൊക്കെ മാറും, നമുക്ക് പോസിറ്റീവ് തോട്ട്സ് ഡെവലപ്പ് ചെയ്യും. അതുപോലെ പഠനത്തിൽ നമുക്ക് നിലവിൽ എന്തെങ്കിലും ആലസ്യമോ അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ ഇല്ലായ്മയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് പ്രത്യേകിച്ച് ആ ശനിയുടെ ദൃഷ്ടി അഞ്ചിലുണ്ടെങ്കിലും അഞ്ചില് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയും കൂടെ വരുന്നുണ്ട്. അത് പഠനത്തിലുണ്ടാവുന്ന ആ വൈകല്യങ്ങളൊക്കെ മാറ്റുന്നതിനും പഠനത്തിൽ ഊർജ്ജസ്വലത ഉറപ്പുവരുത്തുന്നതിനും സഹായകമാണ്. അതുപോലെ തന്നെ വക്രശനി പത്തില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ പത്തിലൊക്കെ വക്രശനി ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ തൊഴിലിലെ പ്രശ്നങ്ങൾ കുറയുന്നതിന് അത് വഴിതെളിക്കും. പ്രത്യേകിച്ച് അഷ്ടമത്തില് വക്രത്തിൽ നിന്നാണ് ആ ശനി ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കും. അതുപോലെ തൊഴിലിലെ അസ്ഥിരത മാറും. തൊഴിലിൽ ഒരു സ്ഥിരത ഉണ്ടാകുന്നതിനുള്ള നടപടിയൊക്കെ ഈ കുറുകാരുടെ ഭാഗത്ത് ഈ സമയത്തുണ്ടാകും എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.